ഒരു നേതാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ മറ്റൊരു നേതാവ് അവിടെ പകരം വരും. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള മരണപ്പെട്ടപ്പോൾ ഹമാസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമായിരുന്നു അത്. ഹമാസ് അത് പറയാനൊരു കാരണമുണ്ടായിരുന്നു. അവരുടെ ഫൗണ്ടർ, ഹമാസിന്റെ തന്നെ ഫൗണ്ടറായ അഹമ്മദ് യാസിൻ എന്ന് പറയുന്ന അവരുടെ നേതാവിനെ, വികലാംഗനായ നേതാവ് വീൽ ചെയറിൽ പോകുമ്പോഴായിരുന്നു ഇസ്രായേൽ മിസൈൽ ആക്രമിച്ച് മിസൈൽ വഴി അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. ഒരു പ്രഭാതത്തിൽ പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകുമ്പോഴായിരുന്നു ഈ അഹമ്മദ് യാസീനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് റന്തീസി എന്ന് പറയുന്ന മറ്റൊരു നേതാവ് ഹമാസിന്റെ തലപ്പത്തേക്ക് വന്നു. അദ്ദേഹം വന്ന് ഒരു മാസം കൊണ്ട് തന്നെ ഹമാസിന്റെ ആ തലവനെയും ഇസ്രായേൽ വധിച്ചു കളഞ്ഞു. അതുപോലെ യഹിയ അയ്യാഷ് എന്ന വളരെ പ്രധാനപ്പെട്ട എഞ്ചിനീയർ കൂടിയായ മറ്റൊരു ഹമാസിന്റെ നേതാവിനെയും ഇസ്രായേൽ വധിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നേതാക്കളെ മുഴുവൻ വധിച്ചു കളഞ്ഞിട്ടും ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി മൊസാദിനെയും ഇസ്രായേലിനെയും ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ പ്രത്യാക്രമണങ്ങൾക്ക് ഹമാസ് നേതൃത്വം കൊടുത്തത്. ഏറെക്കുറെ സമാനമാണ് ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ള മരണപ്പെട്ടപ്പോഴും ആ റീജിയണിലുള്ള ഒരുപാട് പോരാളി സംഘടനകൾ കൊടുക്കുന്ന മുന്നറിയിപ്പ്. ലബനാനിൽ മാത്രമല്ല, ലോകത്ത് തന്നെ വലിയ ഷോക്കിംഗ് ആയ ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് ലബനാനിലെ ഹസ് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയുടെ മരണം. എൺപത്തിയഞ്ച് ബങ്കർ, മാരകമായ ബങ്കർ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ ബൈറൂട്ടിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ഈ മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്നത്. ഒരു ബങ്കർ മിസൈൽ ഏകദേശം ഒരു പൗണ്ടോളം തൂക്കം വരുമെന്നതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ ബങ്കർ മിസൈലുകൾ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലിട്ട് പൊട്ടിച്ച് അവിടെ വെച്ച് ഹസൻ നസറുള്ള മരണപ്പെടുന്ന സമയം ഇസ്രായേലിന്റെ prime minister Benjamin Netanyahu U N പൊതുസഭയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യു എന്നിൽ നെതന്യാഹു സംസാരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് അവിടെ ഉണ്ടായിരുന്നത്. ഏതായാലും ലബനാനിലെമ്പാടും അവിടെയുള്ള ജനത വലിയ സങ്കടത്തിലാണ്, വലിയ കരച്ചിലുകളിലൊക്കെയാണ്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഇതോടുകൂടി ഹിസ്ബുള്ളയും പോരാട്ട സംഘവും എല്ലാം അസ്തമിച്ചു എന്നാണ്. പക്ഷേ ഈ റീജിയണിലുള്ള അവരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ നേതാവിനെ ഏതൊക്കെ സമയത്ത് അവർ വധിച്ചു കളഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ പുതിയ ആളുകൾ പകരം വരികയും കൂടുതൽ ശക്തമായി ഇസ്രായേലിനെതിരെ പോരാട്ടം കനപ്പിക്കുന്നതാണ് ലോകം എന്നും കണ്ടിട്ടുള്ളത്. ഹസൻ നസറുള്ളയോടൊപ്പം തന്നെ അബ്ബാസ് നിൽഫ്രോഷാൻ എന്ന് പറയുന്ന I R G സിയുടെ, ഇറാന്റെ മിലിറ്ററി വിഭാഗമായ I R G സിയുടെ ഒരു അസിസ്റ്റൻ്റായ കമാൻഡറും ഈ ലബനാനിൽ സിറിയ കേന്ദ്രീകരിച്ചിട്ടുള്ള അതിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഒരു കമാൻഡറും കൊല്ലപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഹസൻ നസറുള്ളയ്ക്ക് പകരം ആ സ്ഥാനത്തേക്ക് വരുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നത് ഹാഷിം സഫീദ്ദീൻ എന്ന് പറയുന്ന ഹസൻ നസറുള്ളയുടെ തന്നെ ഒരു ബന്ധു കൂടിയായ ഒരു നേതാവാണ്. ഇദ്ദേഹം വിദ്യാഭ്യാസവും ഫിനാൻഷ്യലൊക്കെ ഹിസ്ബുള്ളയുടെ ഈ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അമേരിക്ക ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിച്ച ഒരു വ്യക്തി കൂടിയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടിയാണ് വളരെ വ്യാപകമായ രീതിയിൽ ലബനാൻ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. ഏകദേശം എഴുന്നൂറോളം പേര് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇങ്ങോളം ലബനാനിൽ കൊല്ലപ്പെട്ടു എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ബിൽഡിങ്ങുകളിൽ ആളുകൾ താമസിക്കുന്ന, സാധാരണക്കാർ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ ഹിസ്ബുള്ള വലിയ മിസൈലുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഈ ബിൽഡിങ്ങുകൾ മുഴുവൻ ഇസ്രായേൽ ആക്രമിക്കുകയും ഇത്രയും പേർ മരണപ്പെടുകയും ചെയ്തത്. ഈ ആക്രമണത്തിലെ ഏറ്റവും അവസാനത്തെ പരമ്പരയായിരുന്നു ഇന്നലെ വെള്ളിയാഴ്ച രാത്രി ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ബങ്കർ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണ പരമ്പര. ഇസ്രായേലി ആക്രമണങ്ങളൊക്കെ നടത്തുമ്പോഴും, ഒരു ഭാഗത്ത് നടത്തുമ്പോഴും ഹൈഫയിലേക്കും, ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരമായ ഹൈഫയിലേക്കും ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലേക്കും ഹിസ്ബുള്ള നിരന്തരം റോക്കറ്റുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് ഗാസയിലും സമാനമായി തന്നെ ആക്രമണ പരമ്പരകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ള കൂടി കൊല്ലപ്പെട്ടതോടുകൂടി ഇറാൻ എന്ന് പറയുന്ന രാജ്യവും ഈ കോൺഫ്ലിക്റ്റിലേക്ക്, യുദ്ധത്തിലേക്ക് കടന്നു വരുമെന്ന വലിയ ഭീതിയിലാണ് ലോകരാജ്യമെമ്പാടും. ഇറാൻ സ്വാഭാവികമായും ഈ യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യയുണ്ട്, അപ്പുറത്ത് ചൈനയും വരാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയ്ക്കാണെങ്കിൽ പഴയ പ്രതാപവുമില്ല. ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് നിലവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അപഗ്രഥിക്കുമ്പോൾ ഒട്ടും പ്രവചനാതീതമല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയാണ്. ഏതായാലും ഇസ്രായേൽ തങ്ങൾക്കെതിരെ പോരാടുന്ന ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ അല്ലെങ്കിൽ മിലിറ്ററി വിഭാഗത്തിൻ്റെ സംഘടനാ നേതാക്കളെ വധിച്ചു കളഞ്ഞിട്ടുണ്ടോ, അപ്പോഴൊക്കെ ആ സംഘടന പൂർവാധികം ശക്തിയോടെ അവരെ ആക്രമിക്കുന്ന കാഴ്ചയാണ് ഈ റീജിയനുകളിൽ കണ്ടിട്ടുള്ളത്. ആറ് ദിവസം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇറാഖ്, സിറിയ, ജോർദാന്, ഈജിപ്ത്, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തി കളഞ്ഞൊരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പക്ഷേ ഒരു വർഷത്തോളമായിട്ടും ഹമാസ് എന്ന് പറയുന്ന ഗാസയിലെ, കേരളത്തിലൊരു പഞ്ചായത്തിൻ്റെ വലിപ്പമുള്ളൊരു പ്രദേശമായ ഗാസയിലെ ഹമാസിനെ കീഴ്പ്പെടുത്താനോ ബന്ദികളെ, നൂറോളം പോകുന്ന ബന്ദികളെ മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ അപേക്ഷിച്ച് അതിനേക്കാൾ ശക്തമാണ് ഹിസ്ബുള്ള. നേതാക്കളെ വധിച്ചതുകൊണ്ട് മാത്രം ഈ സംഘടനകൾ ശോഷിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. ഏതായാലും ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ വിജയിച്ച് തന്നെ നിൽക്കുകയാണ്. അവരുടെ സാങ്കേതിക വിദ്യയുടെ ആ മികച്ച പ്രഹരശേഷിയും അവരുടെ മൊസാദിൻ്റെ ചാരശൃംഖലയുടെ കരുത്തും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ പ്രതിരോധ സംഘങ്ങൾ അപ്പുറത്ത് ആരൊക്കെ മരിച്ചു വീണാലും ഈ പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് വലിയ പോരാട്ട വീര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങൾ വളരെ കലുഷിതമായിരിക്കും. മധ്യേഷ്യ, പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് അത് ഒട്ടും പ്രവചനാതീതമായിരിക്കില്ല. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോയാലും ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയാണ് നിലവിലുള്ള കാര്യങ്ങളുടെ പോക്ക്.